കണ്ണനപ്പേ കുറച്ച് നേരമായിട്ട് ഈ വൈപ്സുമുള്ള കളിയാണ് കേട്ടോ. അപ്പം ഞാൻ എന്താണ് ആ ഭൂപൻ ഇങ്ങനെ വൈപ്സ്, അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ പാമ്പറും വൈപ്സൊക്കെ ചിലപ്പോൾ ബെഡിൽ കിടക്കും, ഇടയ്ക്കിടയ്ക്കൊക്കെ അത് മാറ്റേണ്ട വരുമല്ലോ. അയ്യേ നാണക്കേടാക്കിയേ കണ്ടാ. അപ്പോൾ ഇപ്പോൾ കുറച്ച് നേരമായിട്ട് ഈ വൈപ്സും ഇങ്ങനെ കളി അത് പിടിക്കാൻ നോക്കുക അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ എന്താണാവോന്ന് വെച്ചിട്ട് വെറുതെ ഇങ്ങനെ നോക്കിയപ്പോൾ ആളുടെ പാമ്പറിൽ ആൾ പണി പറ്റിച്ചിട്ടുണ്ട്. അതാണോ കണ്ണ? കണ്ണനറിയോ അതിനാണ് വൈപ്സ് എടുക്കുന്നതെന്നറിയോ? അതിനാണോ kannan എടുത്തേ? അപ്പൊ ടോയ്ലറ്റിൽ പോയിട്ട് കാര്യം സാധിച്ചാ പോരെ കണ്ണുകുട്ടിയെ? വാ നമുക്ക് ടോയ്ലറ്റിൽ പോവാം, ടോയ്ലറ്റിൽ പോവാം. വാ എനിക്ക് എന്നിട്ട് വേണ്ടേ? ടോയ്ലറ്റിൽ പോണോ വൈപ്സ് എടുക്കണോ? എന്നിട്ട് വേണ്ടേ? എന്നിട്ട് വേണ്ടേ? ഏതാ വേണ്ടേ? ടോയ്ലറ്റ് വേണോ വൈപ്സ് വേണോ? ഏതാ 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 വേണ്ടത് കൊച്ചിന്? ഏതാണ് പറയ്, കാണിച്ചതാ അമ്മയ്ക്ക്, നോക്കി കാണിച്ചതാ. kannan ഏതാ എടുക്കണ്ടേ? ടോയ്ലറ്റിൽ പോയിട്ടിരിക്കോ? ടോയ്ലറ്റിൽ പോയിട്ടിരിക്കോ? ഇല്ല, ഞങ്ങൾക്ക് വൈപ്സ് മതി. ഞങ്ങൾ കുഞ്ഞി വാവയാ. ദേ കണ്ടതിലൊരു കുഞ്ഞി വാവ കണ്ട ബേബി വൈപ്സാണ്. ഞങ്ങൾ കുഞ്ഞി ബേബി ബേബി കണ്ണനാണ്. എന്നാലും അവനറിയാം വൈപ്സിൻ്റെ യൂസ് എന്താന്നൊക്കെ. ആളങ്ങനെ കാര്യം സാധിച്ചപ്പോൾ തൊട്ട് ആളിങ്ങനെ വൈപ്സ് എടുക്കാനായിട്ടുള്ള തന്ത്രപ്പാടിലായിരുന്നു. അപ്പോൾ ഞാൻ വെറുതെ നോക്കിയത്, നീ എന്തിനാടാ വൈപ്സ് എടുക്കുന്നേ എന്ന് പറഞ്ഞ് വെറുതെ നോക്കിയതാ. അപ്പോൾ ആൾക്ക് അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു അല്ലേ കണ്ണാ? ഞങ്ങൾ വെറുതെ ഒന്നുമല്ല വൈപ്സ് എടുത്ത്, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു. ആ അജി തന്നെ ചെയ്തേ കാര്യങ്ങളൊക്കെ സ്വയം ചെയ്തേ കണ്ണാ, സ്വയം ചെയ്തേ കാണട്ടെ. ഇതിപ്പോൾ ഹിമാലയയുടെ വൈപ്സിൻ്റെ പരസ്യമാണോ ഞാൻ ചെയ്യണേ? കണ്ടാ ഹിമാലയയുടെ വൈപ്സൊക്കെ വെച്ചിട്ട് അവർക്ക് നല്ലൊരു പരസ്യമായിരുന്നു. അയ്യോ എടുത്തോ എടുത്തോ എടുത്തോ. കണ്ണൻകുട്ടി എടുക്കും. കണ്ണൻകുട്ടി മിടുക്കനല്ലേ, ശുന്തിരി കുട്ടിയല്ലേ, ശുന്തിരി കുട്ടിയല്ലേ കണ്ണൻകുട്ടി. കണ്ണൻകുട്ടിയൊക്കെ എടുക്കും. കണ്ണൻകുട്ടി ആരാ മോൻ? ആര് ചുന്തിരി? വായോണ്ടല്ലടാ എടുക്ക, കൈ കൊണ്ട് എടുക്ക്. കൈ എടുക്കാൻ പോണൊരു സ്റ്റൈലുണ്ട് കേട്ടാ. ഇങ്ങനെ ഇങ്ങനെയൊക്കെ പിടിച്ച് വിരലുകളൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ വരും കൈ. എടുത്തേ കുഞ്ഞാവെടുത്തേ, ആച്ചെടുത്തേ. ഓ ഓ ആ നമ്മുടെ പൊന്നാണ്, നമ്മുടെ പൊന്നാണ്. കാണാൻ വൈപ്സ് ആണോ ഇപ്പം ആവശ്യം? ഈ സ്പ്രേ ആണോ ആവശ്യം? ഏതാവശ്യം? അവിടെ അമ്മ ഒരു സ്പ്രേയും വെച്ചിട്ടുണ്ട്, ഒരു വൈപ്സും വെച്ചിട്ടുണ്ട്. കാണാൻ ഏതാ ആവശ്യം? ഏതാ ആവശ്യം? ഏതാവശ്യം? ആവശ്യം എന്ന് വെച്ചെടുത്തേ, ഏതാവശ്യം എന്ന് വെച്ചെടുത്തേ, എടുക്ക്.
ഞങ്ങൾക്ക് വൈപ്സ് തന്നെ ആവശ്യം. ഞങ്ങൾക്ക് വൈപ്സിൻ്റെ ആവശ്യമുണ്ട് അല്ല വേണ്ട, എനിക്ക് വൈപ്സിൻ്റെ ആവശ്യമുണ്ട്. എന്നാലും അവനത് അത്രയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ മനസ്സിലാക്കുന്നു, അതിന് വേണ്ടി ഇപ്പം ചെറിയ രീതിയിലെങ്കിലും റെസ്പോണ്ട് ചെയ്യുന്നൊക്കെ കാണുമ്പോഴേ ഭയങ്കര ഒരു സന്തോഷമുണ്ട് കേട്ടോ മനസ്സിൽ. പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ എടുത്തിങ്ങനെ എപ്പോഴും എടുത്ത് എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കാനായിട്ട് നോക്കാറുണ്ട്. അപ്പോൾ അവനത് മാക്സിമം എന്തെങ്കിലുമൊക്കെ കാണിച്ച് അവന് പറ്റണില്ല, അവനാകെ ട്രൈ ചെയ്യുന്നേ ഉള്ളൂ. അവൻ്റെ ബോഡി അതിനെ അവന് അനുവദിക്കുന്നില്ല എങ്കിൽ കൂടെ അവൻ ട്രൈ ചെയ്യുന്നുണ്ടല്ലോ. അതാണല്ലോ നമുക്ക് ഏറ്റവും വലിയ പോസിറ്റീവായിട്ടുള്ള കാര്യം. നമുക്ക് പറ്റുമോ പറ്റില്ലേ അതൊന്നുമല്ല, നമ്മൾ എന്തൊരു കാര്യമാണെങ്കിലും അതൊക്കെ പിന്നത്തെ കാര്യം. അത് നമുക്കതിലൊരു വിജയം കൈവരിക്കാനായിട്ട് പറ്റുമോ പറ്റില്ലേ എന്നുള്ളതൊക്കെ പിന്നത്തെ കാര്യം. നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ടോ എന്നതാണ് ആദ്യത്തെ കാര്യം. ട്രൈ ചെയ്തിട്ട് നമ്മളിപ്പോൾ സക്സസ് ആയില്ലെങ്കിലും അതിൽ നമുക്ക് വിഷമിക്കാനും, നമ്മൾ ഒരുപാട് പരിശ്രമിച്ചല്ലോ. അന്ന് നമ്മൾ പരിശ്രമിക്കാതെ വെറുതെ ഇരുന്നിട്ടല്ലല്ലോ നമ്മൾ വിഷമിക്കുന്നത്. നമ്മൾ ഒരുപാട് പരിശ്രമിച്ചിട്ട് നമുക്ക് പറ്റിയില്ലെങ്കിൽ അത് പോട്ടെ. പക്ഷേ പരിശ്രമിക്കാനുള്ളൊരു മനസ്സ് അതാണ് എല്ലാവർക്കും വേണ്ടത്. അത് കാണാൻ ഒരുപാടുണ്ട്. അവൻ ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട്. അവൻ്റെ ഓരോ കാര്യങ്ങളും സ്വയം അവന് ചെയ്യാനായിട്ടുള്ള എല്ലാ ഒരു കാര്യപ്രാപ്തി ഉണ്ടാക്കിയെടുക്കാനായിട്ട് അവൻ ഒരുപാട് ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് കണ്ണൻ്റെ കാര്യത്തിൽ ഏറ്റവും അധികം സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം. പിന്നെ ചില കാര്യങ്ങളൊക്കെ അവന് പറ്റാത്ത കാര്യങ്ങളുണ്ട്. അത് നമുക്ക് അവനെ തുമ്പിയെ കൊണ്ട് കള്ളിടിപ്പിക്കുന്നത് പോലെ ചെയ്യിപ്പിക്കാനും പറ്റില്ല. പിന്നെ നമ്മൾക്ക് അവൻ്റെ കുറവുകളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വേണമല്ലോ നമുക്ക് അവൻ്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഉൾക്കൊണ്ടേ പറ്റൂ. പക്ഷേ അവൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ അത് അവനെ കൊണ്ട് മാക്സിമം ചെയ്യിപ്പിക്കാൻ നോക്കുക. അവൻ ചെയ്യാനായിട്ട് അവൻ 100% അവൻ വില്ലിങ്ങാണ്, അവൻ ഓക്കെയാണ്, ഞാൻ ഓക്കെയാണ്, ഞാൻ ചെയ്തോളാം എന്നുള്ളൊരു മനോഭാവമാണ് കണ്ണനുള്ളത്. അപ്പോൾ അത് തന്നെ ഏറ്റവും വലിയ സന്തോഷം. അപ്പം ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണെങ്കിൽ പോലും അവൻ ചെയ്യുന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം. വേഗം എടുക്ക്. അപ്പം എല്ലാം വേണോ? മാല വേണം കല്യാണിയുടെ, മൂക്കിലടിക്കുന്ന സ്പ്രേ വേണം, വൈപ്സ് വേണം. കൈ വായ കൊണ്ടുവരുതിട്ടാ. എടുത്തോ എടുത്തോ, എന്താ വേണ്ടെന്ന് വെച്ചാൽ എടുത്തോ. വായ കൊണ്ടല്ല, കൈ കൊണ്ട്, കൈ കൊണ്ട് എടുക്ക് കേട്ടാ. നല്ല കുട്ടിയാട്ടാ. ഒന്ന് ക്യാമറയ്ക്ക് നോക്കിയേ, ഒന്ന് ക്യാമറയ്ക്ക് നോക്കിയേ കണ്ണാ, ഒന്ന് നോക്കിയേ. ഐ സുന്ദരി.